ഹായ് ഫ്രണ്ട്സ്, Cooking Delicious സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കുവാൻ പോകുന്നത് മുട്ട ബിസ്ക്കറ്റാണ്. ഇതിനായി ഒരു ബൗളിൽ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇതിൽ 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് ഒരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായി അടിച്ച് പതപ്പിക്കുക. ഇതിലേക്ക് 1/2 കപ്പ് പൊടിച്ച പഞ്ചസാര കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് 1 കപ്പ് മൈദ അല്ലെങ്കിൽ ഗോതമ്പ് മാവ് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഞാനിവിടെ മൈദയാണ് ചേർത്തത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു കോണിലേക്ക് ഒഴിച്ചു കൊടുത്ത് മുകൾ ഭാഗം നന്നായി ടൈറ്റ് ചെയ്ത് വയ്ക്കുക. ഇത് ചൂടായ ഒരു പാനിലേക്ക് നെയ്യ് തടവിയ ശേഷം ചെറുതായി കോയിൻ പോലെ ചുറ്റിച്ചു കൊടുക്കുക. മാവ് 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. അടിഭാഗം നന്നായി ചുവന്ന് വരുമ്പോൾ ബിസ്ക്കറ്റ് എടുത്ത് മാറ്റാവുന്നതാണ്. ചൂടാറിയ ശേഷം ഒരു കണ്ടെയ്നറിലിട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഏറെ രുചികരമായ മുട്ട ബിസ്ക്കറ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കുക. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബായ്.